കൊച്ചിരാജ എന്ന സിനിമയിൽ ഒരു സമൂശമായിട്ടാണ് പൊന്ന് പഞ്ചായത്തിലുള്ള നാട്ടുകാരെ നിങ്ങളുടെ മുമ്പിൽ ഞാനിപ്പോൾ എഴുന്നള്ളിയിരിക്കുന്നത്. വെള്ളം വിത്തരാം. നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് ഈ സീനിൽ നമ്മുടെ അണ്ണൻ തല വെച്ച് ഗ്ലാസ് ഇടിച്ച് പൊട്ടിക്കുന്നതിന് മുമ്പ് ഗ്ലാസ് വെളിയിലും ഇടിച്ചതിന് ശേഷം ഗ്ലാസ് അകത്തും ആകുന്ന ഈ ഒരു സാധനം അല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിളമ്പാനായിട്ട് പോണത്. അതേ കണക്ക് നമ്മൾ dileep ettan ചുട്ടുപൊള്ളി ഒരു സൈലൻസർ വലിച്ചൂരിയെടുത്ത് എല്ലാണത്തിനെയും അടിച്ച് പൊള്ളിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇതിന്റെ അകത്തൂടെയും ഉടുപ്പിന്റെ പുറത്തൂടെയും എല്ലാണത്തിനെയും പൊള്ളി അടർത്തുന്നുണ്ട്. എന്നാൽ ആശാന്റെ കയ്യിലിരിക്കുമ്പോഴും എന്തുകൊണ്ട് അണ്ണന്റെ കൈ പൊള്ളുന്നില്ല? ഇതുമല്ല സുഹൃത്തുക്കളെ ഞാനിപ്പോൾ മൊഴിയാനായിട്ട് പോണത്. ഇത് വേറെ വേട്ടക്കാരണ്ടാ. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളണ്ണൻ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഡാഡി കൂൾ വന്നിട്ട് പറയും, ഞാൻ മദ്രാസിലോട്ട് ട്രാൻസ്ഫർ അടിച്ചിട്ടുണ്ട്, നിനക്ക് അവിടെ കോളേജിൽ അഡ്മിഷൻ കൊടുത്തിട്ടുണ്ട്, ഇനി ഒന്നും പണയണ്ട, നീ നേരെ അവിടെ വന്ന് ഇനി പഠിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഓക്കെ പറഞ്ഞതിന് ശേഷം കോളേജിലോട്ട് പോകുകയാണ് ഹരിശ്രീ അശോകന്റെ ഓട്ടോയിൽ. അന്നേരം ഈ ആശ ഇവിടെ നിർത്തിയതിനു ശേഷം എയർ ചെക്ക് ചെയ്യും. ആ എയർ ചെക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ രമ്പച്ചേച്ചി കലി തുള്ളി ഭ്രാന്ത് പിടിച്ച് ഈ അണ്ണന്റെ വണ്ടിന്റെ ബാക്കിൽ വന്നൊരു ഒറ്റ ഇടിയാണെന്ന്. അന്നേരം നല്ലോണം നിങ്ങൾ ശ്രദ്ധിക്കണം സുഹൃത്തുക്കളെ, അണ്ണന്റെ ബാക്ക് വശം പൊട്ടിപ്പാളിസായി തകർന്ന് തരിപ്പണമാകുന്നു. അതിനുശേഷം രമ്പച്ചേച്ചി പുറത്തിറങ്ങി വന്നിട്ട് ഒരു മറ്റേ കുന്നത്തപ്പനെ കണക്ക്,
ഞാൻ ഇടിച്ചാലും നീ തന്നെ എനിക്ക് പൈസ തരണം കേട്ടടാ അവർക്ക്.
അങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മൾ ദിലീപണ്ണ ഓടി വന്നു. അണ്ണ നന്മമരമായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കണം. 230 ഗുണമേ കൊടുക്കുന്ന ചേച്ചി ഇത്രയേ ഉള്ളൂ. ഇപ്പം നമ്മളിൽ നമ്പരൊക്കെ എഴുതി വെച്ചു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങ് പോകും. പോയതിനു ശേഷം നേരെ അവർ കോളേജിലോട്ടാണ് പോകുന്ന സുഹൃത്തുക്കളെ. നോക്കുമ്പോഴത്തേക്ക് നേരത്തെ ഇടിച്ച് പാളിസായി തകർന്ന് മുണഞ്ഞിരുന്ന സാധനം ശരിയാവുന്നു.
What? Bro, what are you talking about, man?
എങ്ങനെയാണ് മനസ്സിലാവുന്നില്ല. അതായിരുന്നു നോമിൻ്റെ സമൂശം. അപ്പം നിങ്ങൾ പറയാം ഈ ഒരു സാമാനം പറയാനാണല്ലോ നീ കൊണ നേരം കൊണ്ട് അങ്ങ് പോയിട്ട് ഇങ്ങനെ കറങ്ങി ഒന്ന് മൂക്കിത്തൊട്ടേന്ന്. ഓ അപ്പം അത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ. പിന്നെ നിങ്ങൾ ചിലപ്പോൾ ഇനി കുറേ കമൻറ്റുകൾ ചിലപ്പോൾ വരുമായിരിക്കും.
ഇത് പഴയ പടമല്ലേ, ഇപ്പോഴാണോ നീ ഇതൊക്കെ ഇരുന്ന് കാണുന്നതെന്ന്. ഓ.
ശരി എന്നാൽ പോകുന്ന സുഹൃത്തുക്കളെ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റേക്ക്. Okay, bye.